ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. കഥകളില്ലാതെ യേശു ഒന്നും പറഞ്ഞിട്ടില്ല. അവൻ പറഞ്ഞ കഥകളിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മനുഷ്യൻ ചങ്കോട് ചേർത്ത് പിടിക്കുന്ന കഥ മടങ്ങി വന്ന മകന്റെ കഥയായിരിക്കണം. കാരണം അത് മനുഷ്യന്റെ തലവരയാണ്. എത്രയോ കോടി ജന്മങ്ങളെ പ്രകാശിപ്പിച്ചിട്ടുള്ള സൗഖ്യപ്പെടുത്തിയിട്ടുള്ള കഥയാണത്. എല്ലാ കഥകൾക്കും അങ്ങനെ ഒരു തലമുണ്ട്, വളരെ ഹീലിംഗാണ്. ഇതെപ്പോഴും ഒരു സൗഖ്യത്തിലേക്ക് നയിക്കുന്ന എന്നത് മാത്രമല്ല, അവനവന്റെ രോഗാതുരയെ തിരിച്ചറിയാനായിട്ട് ഈ കഥകൾ സഹായിക്കുന്നുണ്ട്. ചൈനയിൽ ഒരു ഉറവയുണ്ടെന്നാ പറയുക. അവിടെ ഇങ്ങനെ കുളിച്ചു കയറുന്ന മനുഷ്യർക്ക് തങ്ങളുടെ രോഗത്തെ ഡയഗ്നോസ് ചെയ്യാനായിട്ട് പറ്റുന്നു. ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ ഉദരസംബന്ധമായ രോഗമുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ മുങ്ങി എഴുന്നേൽക്കുമ്പോൾ അയാളുടെ ഉദരഭാഗത്തിൽ, അബ്ഡമനിലൊക്കെ അയാൾക്കൊരു തരം വേദനയോ സെൻസേഷനോ ഒക്കെ അനുഭവപ്പെടും. അയാൾക്ക് അർത്രൈറ്റിസ് ആണെങ്കിൽ, വാതമാണെങ്കിൽ സന്ധികളിലായിരിക്കും ആ വേദന അനുഭവപ്പെടുക. തൊലിയിലാണെങ്കിൽ, സ്കിൻ ഡിസീസ് ആണെങ്കിൽ ഉടനീളം ആ ശരീരം മുഴുവൻ ഒരു വാമത അയാൾക്ക് ഫീൽ ചെയ്യും. ഏത് ഇടത്തിലാണോ തനിക്ക് വേദന അനുഭവപ്പെടുന്നത്, ചൂട് അനുഭവപ്പെടുന്നത്, ആ ഇടവുമായി ബന്ധപ്പെട്ടതാണ് അയാളുടെ രോഗാതുരത എന്ന് അയാൾ തിരിച്ചറിയും. ഒരു സങ്കല്പമായിരിക്കാം അത്. എന്നാലും യേശു പറഞ്ഞ കഥകൾക്കും സമാനമായ സ്വഭാവമുണ്ട്. നമ്മളതിനകത്ത് മുങ്ങി എഴുന്നേൽക്കുമ്പോൾ ഏതോരിടത്തിനകത്ത് നമുക്ക് വല്ലാതെ പൊള്ളൽ അനുഭവപ്പെടും. ആ ഇടം നിങ്ങളുമായി ബന്ധപ്പെട്ട രോഗാതുരതയാണ്, നിങ്ങൾക്ക് സൗഖ്യം ആവശ്യമുള്ള മേഖലയാണ്. അപ്പോൾ ഹീലിങ്ങിന് എപ്പോഴും രണ്ട് പ്രോസസ്സുണ്ട്. ഒന്ന് ഈ രോഗം കണ്ടുപിടിക്കാന്ന് പറഞ്ഞതാ. ഒരു വൈദ്യൻ, ഡോക്ടർ എന്നൊക്കെ പറയുന്നത് പോലും നിലനിൽക്കുന്നത് പ്രധാനപ്പെട്ടതായി മാറുന്നത് അത് കൃത്യമായിട്ട് കണ്ടുപിടിക്കുന്നതിനകത്താണ്. അങ്ങനെയെങ്കിൽ ആ മടങ്ങി വന്നതിൻ്റെ കഥയിലേക്ക് ഒന്ന് മുങ്ങിപ്പൊങ്ങി വരുമ്പോൾ നിങ്ങൾ ആരുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്? എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ഞാൻ എന്തായാലും ആ കഥയിലെ ധൂർത്തുപുത്രനല്ല. റംബ്രാൻഡിൻ്റെ വിശ്വസ്തമായ ഒരു ചിത്രമുണ്ട്. നമ്മുടെ പശ്ചാത്തലത്തിൽ ആ ചിത്രം ഈ ഭിത്തിയിലുണ്ട്. ആ മടങ്ങി വന്ന മകൻ്റെ ചിത്രം അത്. പതിനേഴാം നൂറ്റാണ്ടിലായിരുന്നു ഈ ചിത്രകാരൻ ആ ചിത്രം സ്വന്തമാക്കിയത്. റഷ്യ ഭരിച്ചിരുന്ന കാതറിൻ the great ആയിരുന്നു. സന്യാസികൾക്ക് വേണ്ടി, പീറ്റേഴ്സ്ബർഗിലെ സന്യാസികൾക്ക് വേണ്ടി അതവർ സ്വന്തമാക്കുകയായിരുന്നു. അതിപ്പോൾ റഷ്യയിലെ ഒരു മ്യൂസിയത്തിൽ ആ ചിത്രം, അതിൻ്റെ ഒറിജിനലായ ചിത്രം സൂക്ഷിക്കപ്പെടുന്നുണ്ട്. ആ ചിത്രത്തിൻ്റെയൊക്കെ മുമ്പിലിരുന്ന് മണിക്കൂറുകളോളം തപസ് ചെയ്യുന്ന മനുഷ്യരുണ്ട്. വിശേഷിച്ച് നമ്മുടെ കാലത്തിൽ വളരെയേറെ വായനക്കാരുണ്ടായിരുന്ന, വളരെയേറെ മനുഷ്യരുടെ ജീവിതത്തെ തൊട്ട് ഹെൻറി നോമാൻ തുടങ്ങിയ മനുഷ്യർ അതിനു മുമ്പാകെ ഇങ്ങനെ ദിവസങ്ങളോളം ഇങ്ങനെ തപസ്സനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ ചിത്രമൊക്കെ കാണുമ്പോൾ അയാൾ അയാളെക്കുറിച്ച് തന്നെ പറയുന്നൊരു കാര്യം എനിക്കും ഒരു ക്ഷണ കേട്ടിരിക്കുന്ന മിക്കവാറും പേർക്ക് ബാധകമാണ്. നമ്മളാരും ആ കഥയിലെ ധൂർത്തുപുത്രനല്ല. അത്ര ഇങ്ങനെ അകന്നു പോയ അലഞ്ഞു പോയ മനുഷ്യരൊന്നുമല്ല നമ്മൾ. നമ്മുടെ സാഹചര്യങ്ങൾക്കിണങ്ങിയ മട്ടിൽ ഭേദപ്പെട്ട ജീവിതം നയിക്കുന്നവരായിരുന്നു. പിന്നെ ആ കഥയുടെ പ്രസക്തി വല്ലപ്പോഴുമൊക്കെ മടങ്ങി വരുന്ന ഒരാളെക്കുറിച്ച് മാത്രമാണോ? ആ കഥയിൽ എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്? ആ കഥയ്ക്ക്, ആ ചിത്രത്തിനൊക്കെ ഒരു വളരെ പ്രത്യേകതകളുണ്ട്. ഒരുപക്ഷെ ആ ചിത്രമൊക്കെ ഒന്ന് കണ്ടെത്തി അതിന് മുമ്പാകെ ഇത്തിരി നേരം ഒന്ന് മിഴികളൊന്നി നിന്നാൽ നല്ലതാ. ആ ചിത്രത്തിന്റെ ഒരു പ്രത്യേകത എന്നൊക്കെ പറയുന്നത് പിതാവിന്റെ കരങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു കരം സ്ത്രീയുടെ കരമാണെന്ന് പറയും. പൊതുവെ ദൈവം എന്ന് പറയുന്ന സങ്കല്പത്തെ ഇങ്ങനെ പിതാവെന്നൊക്കെ വിളിച്ചു വരുമ്പോൾ അവന്റെ ഏറ്റവും സൗമ്യമായ ആ അമ്മയുടെ കരുതലുള്ള കരങ്ങൾ നമ്മൾ കാണാതെ പോകുന്നുണ്ട്. പിന്നെ ഈ മടങ്ങി വന്ന മകന്റെ ചിത്രം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഗർഭപാത്രത്തിൽ പുറത്തു വന്ന ഒരാളുടെ മുഖമാണെന്നാ പറയുക. അയാളുടെ തലയിൽ ഇപ്പോഴും ആ നനവുണ്ട്. ആ സ്വന്തം ഉദരത്തിലേക്ക് മടങ്ങി വന്നിട്ട് വീണ്ടും പിറക്കുക എന്ന് പറയുന്നൊരു അനുഭവം എന്നൊക്കെ നിക്കോദേമോസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ റംബ്രാൻഡ് നിത്യമായിട്ട് ധ്യാനിച്ചിട്ടുണ്ടാകും. നല്ല ധാരണ ദൈവശാസ്ത്രത്തിലുണ്ടായിരുന്ന, വേദപുസ്തകത്തിലുണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഈ ചിത്രകാരൻ. അപ്പൊ ആ ഒരു ചിത്രത്തിനകത്ത് എൻ്റെ പ്രശ്നം ഇതാണ്, ഈ ധൂർത്തപുത്രൻ നമ്മളല്ല, ഈ അപ്പനും നമ്മളല്ല. അത്രയും കരുണയൊക്കെ ആരാ കാട്ടിയിട്ടുള്ളത്? അലഞ്ഞു മടങ്ങി തിരികെ വരുമ്പോൾ കുറ്റപ്പെടുത്താതെ കുമ്പസാരിക്കാൻ അനുവദിക്കാതെ ഒക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് വിരുന്നാരംഭിക്കട്ടെ, കൊഴുത്ത കാളക്കുട്ടിയെ കൊല്ല്, ആ നാദം, ഈ സംഗീതം ആരംഭിക്കട്ടെ, നൃത്തം ആരംഭിക്കട്ടെ എന്ന് പറയാൻ മാത്രം വിശാലതയുള്ള അപ്പനാണ് നമ്മൾ. നിശ്ചയമായിട്ടും അസിസ്റ്റൻസ് ഞാൻ അവിടെ അല്ല. അവിടേക്ക് എത്തുമെന്നുള്ള ഒരു സാധ്യത പോലും നിലനിൽക്കൊണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത്രയും അനുഭാവ കരുണയോ എമ്പതിയോ ഉള്ള ഒരാളല്ല നമ്മൾ. അത്രയും കാത്തിരുന്ന, അത്രയും മറന്നു കളയുന്ന ഒരു മനുഷ്യനല്ല നമ്മൾ. നമുക്കറിയാം, ഈ കഥയ്ക്കകത്ത് ആ ധൂർത്തപുത്രൻ നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ ചെറുപ്പക്കാരൻ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ചെന്നിട്ട് എൻ്റെ പിതാവിൻ്റെ അടുക്കൽ പറയും, നിനക്കും സ്വർഗത്തിനുമെതിരായി പാപം ചെയ്തു. എന്നിട്ട് അത് ഏറ്റുപറയാൻ പോലും അനുവദിച്ചില്ല ഈ മനുഷ്യൻ. അത് ഏറ്റുപറയുന്നതിനേക്കാൾ മുമ്പ് ഏറ്റുപറയാനായിട്ട് തുനിഞ്ഞ ആ ചുണ്ടുകളെ അല്ലെങ്കിൽ ചുംബനം കൊണ്ട് മുദ്ര ചെയ്യുക. ഈ പറയണ്ട, നമുക്കെല്ലാ മടങ്ങയാത്രയിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അതിനെ തിരുത്തി അതിനെ മീതെ പിന്നെയും കുറ്റപ്പെടുത്തി മാത്രമേ മനുഷ്യർ സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. പറഞ്ഞു വരുന്ന ആശയം ലളിതമാണ്. ഇങ്ങനെ ഇതിനപ്പനും നമ്മളല്ല, മിക്കവാറും പേരനെ കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും തന്നെ ഇതിനകത്തെ ആ മടങ്ങി വന്ന മകനുമല്ല. ഈ ചിത്രത്തിനകത്തെ മൂന്നാമതൊരാൾ നിൽപ്പുണ്ട്. അത് ഒരുപക്ഷെ ഈ ചിത്രത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ കാണാതെ പോകുന്ന, കാണേണ്ട ഒരാളാണ്. ആ മനുഷ്യൻ ഈ കഥയിലെ മനുഷ്യന്റെ ജേ മൂത്ത പുത്രനാ, ഈ മടങ്ങി വന്നവന്റെ ജ്യേഷ്ഠനാ.
ഈ ചിത്രം നോക്കി നോക്കുമ്പോൾ വേണമെങ്കിൽ ചിത്രത്തിന്റെ ആധാരം എന്ന് പറയുന്നത് ഈ മടങ്ങി വന്നവനെ കുറിച്ചായതുകൊണ്ട് അത് കൃത്യമായിട്ട് ആ ചിത്രത്തിന്റെ നടുക്ക് തന്നെ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ അങ്ങനെയല്ല റംബാൻ ആ ചിത്രം വരച്ചിരിക്കുന്നത്. രണ്ട് വശങ്ങളിലായിട്ടാണ്. ഒരു വശത്ത് ഇങ്ങനെ പാദരക്ഷകളില്ലാതെ, ഒരു കാലിലെ പാദരക്ഷയില്ല, മറ്റേ കാലിലെ പാദരക്ഷ ഇങ്ങനെ വിണ്ട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന ചെരുപ്പമൊക്കെ ആയിട്ട് മനുഷ്യൻ നിൽക്കുമ്പോൾ അയാളെ ചേർത്ത് പിടിക്കുന്ന പിതാവ്, അതിങ്ങനെ ഒരു വശത്താ. മറ്റൊരു വശത്ത് ഇങ്ങനെ കൈ കൈമേൽ ഇങ്ങനെ കോർത്ത് പിടിച്ചുകൊണ്ട് വളരെയേറെ നിസ്സംഗനായിട്ട് വളരെയേറെ ഇൻഡിഫറൻ്റായിട്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. അത് ഇയാളുടെ മൂത്ത മകനാണ്. ഇത്തിരി വിഷമം പിടിച്ചൊരു വിചാരമാണ്. ഞാൻ വിചാരിക്കുന്നു ആ കഥയിലെ മൂത്ത മകൻ നമ്മൾ തന്നെ. നമ്മളൊരിക്കലും അകന്നു പോയിട്ടില്ല, അലഞ്ഞു നടന്നിട്ടില്ല, നമ്മളൊരു ക്ഷാമകാലങ്ങളിലും പെട്ടിട്ടില്ല, ഒരു പന്നിക്കൂട്ടിലും കിടന്ന് നിലവിളിച്ചിട്ടില്ല. പക്ഷെ എന്നിട്ടും നമ്മൾ വീടിൻ്റെ ഭാഗമല്ല, നമ്മൾ അയാളുടെ സ്നേഹത്തിൻ്റെ ഭാഗമല്ല. വേദപുസ്തകം പറയുന്നത് ഇങ്ങനെയാണ്: മകൻ തിരിച്ചു വന്നിട്ട് അപ്പൻ വിരുന്ന് ആരംഭിക്കുമ്പോൾ മൂത്തയാൾ വയലിലായിരുന്നു. ആ വയലിലായിരുന്ന ചെറുപ്പക്കാരനെയാണ് ഈ ചിത്രത്തിലേക്ക് റംബ്രാൻഡ് കൊണ്ടുവരുന്നത്. എന്നിട്ടോ അയാളിങ്ങനെ പ്രവേശിക്കാനാവാതെ വിസമ്മതത്തോടു കൂടി ഈ ആഹ്ലാദത്തിൽ നിന്ന് പുറത്തു നിൽക്കുക. അയാൾക്ക് അതിനകത്ത് പ്രവേശിക്കാനായിട്ട് സാധ്യതയില്ല, പ്രവേശിക്കാനുള്ള താല്പര്യമില്ല. അപ്പോൾ കൂടെ നിന്നിട്ട് വീടിൻ്റെ സംഗീതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിവില്ലാത്തവര്, അപ്പൻ്റെ സ്നേഹത്തിലേക്ക് പ്രവേശിക്കാൻ കഴിവില്ലാത്തവര്, അവരിൽ ആയിരിക്കും ഒരുപക്ഷെ മാനവരാശിയിൽ ഭൂരിഭാഗം പേരും പെടുന്നത്. ഒരിക്കലും അകന്നു പോകാത്തവരും എന്നാൽ ഒരിക്കലും അടുത്തിരിക്കാൻ പറ്റാതെ പോകുന്നവരും. കൂടെ നടക്കുന്നവർക്ക് പലപ്പോഴും നഷ്ടമാകുന്ന അനുഭവത്തിന്റെ പേരാണ് യേശു എന്നൊക്കെ ചില സൂചനകൾ നമ്മൾ വേദപുസ്തകം മുഴുവൻ വായിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ജൂഡസിന്റെ കഥയൊക്കെ ഇത് തന്നെയാണ്. അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ജ്യേഷ്ഠനുണ്ട്. തകർന്നുപോയ മനുഷ്യര് അവൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ തങ്ങളുടെ പശ്ചാത്താപം കൊണ്ട് എന്തൊക്കെ അവനിലേക്ക് എത്തിക്കാനാവുമോ, എന്തൊക്കെ കൊണ്ട് അവനെ പ്രണമിക്കാനാവുമോ എന്നതിനെക്കുറിച്ചൊക്കെ ആശങ്കപ്പെട്ടിട്ട് വലിയ വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഉദാഹരണത്തിനായിട്ടൊരു സ്ത്രീ അങ്ങനെ മുന്നൂറ് ദിനാറ് വിലയുള്ള പരിമള തൈല ഭരണി അവൻ്റെ മുമ്പാകെ ഉടച്ച് അഭിഷേകം ചെയ്യുമ്പോൾ ആ ചിത്രത്തിന്റെ ഒരു വശത്തായിട്ട് ഇതേ Jeshtan നിൽപ്പുണ്ട്. അവൾ ചോദിക്കുകയാണ്, ഇവളെന്തിനാണിത് പാഴാക്കുക, എന്തിന് എന്ത് കണ്ടിട്ടാണ് ഇവളിതൊക്കെ വേണ്ടെന്ന് വെക്കുക? അപ്പൊ അതിനർത്ഥം എന്താണ്? ഈ അകന്നുപോയ മനുഷ്യർക്ക് ഈ മടങ്ങി വന്ന മടങ്ങി വരുമ്പോൾ തങ്ങൾക്ക് കൈവിട്ടുപോയ ആ സ്നേഹത്തിന്റെ ആ വാല്യൂ അറിയാം. എന്നാൽ അടുത്ത് നിൽക്കുന്നവർ അതിൻ്റെ മേൽ ആശങ്ക പരി വരിക എന്തിനു വേണ്ടിയാണ്? ആ കൃത്യമായിട്ട് ഈ ജൂഡസ് എന്ന് പറയുന്ന മനുഷ്യനിൽ പോലും ഈ Jeshtan കിടപ്പുണ്ട്. നമ്മളിലുള്ള ആ ഒരു അംശം അതാ, നമുക്ക് ഈ കൂടെ നിന്നിട്ട് അവനിലേക്ക് പ്രവേശിക്കാൻ കെൽപ്പില്ലാതെ പോകുന്നു, കഴിവില്ലാതെ പോകുന്നു. എവിടെയാ പാളുന്നത്? ആ ഒരു സ്ഥലത്ത് വായിച്ചാൽ നല്ലതാ. ഒന്നാം നൂറ്റാണ്ടിലെ കഥ, പതിനേഴാം നൂറ്റാണ്ടിലെ ചിത്രകാരൻ, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നമ്മളത് വായിക്കുമ്പോൾ ആ എത്രയോ നൂറ്റാണ്ടുകളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉള്ള ഒരു സഞ്ചാരങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ ചെറിയ കഥ വായിച്ചാൽ നല്ലതാ. അയാൾ എവിടെയാ പാളിയത്? അയാൾ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ വീടിനകത്ത് അടിമയെ കണക്കാ.
ഒരാൾക്ക് അയാളുടെ ജീവിതം അടിമയെ കണക്ക് കരുതി തുടങ്ങിയാൽ പിന്നെ അയാളെ സഹായിക്കാനായിട്ട് ആരുമില്ല. വാസ്തവത്തിലൊക്കെ ഓരോരുത്തരുടെയും ധാരണയുടെ പ്രശ്നമാണ്. ഒരാൾ അയാളുടെ മീതെ ഉണ്ടാക്കുന്ന ചില നിലപാടുകൾ, ഒരാൾ അയാളുടെ മീതെ ഉണ്ടാക്കുന്ന ഇംപ്രഷൻസ് എന്ന് പറയുന്നതാണ് വാസ്തവത്തിൽ അയാളുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. വളരെയേറെ വിരൂപയാണ്, ഭംഗിയില്ലാത്തവളാണെന്നൊക്കെ കരുതിക്കൊണ്ടിരുന്ന ഒരു പെൺകുട്ടി, അവൾക്ക് കുറച്ച് ധനം കിട്ടി. അപ്പൊ ഈ ധനവുമായിട്ട് അവളിങ്ങനെ ഒരു വലിയൊരു കടയിൽ ചെല്ലുക. കടയിൽ ചെന്നിട്ട് പറയുകയാണ്, ഈ ധനത്തിന് എനിക്ക് എന്തെങ്കിലും ഒരു സൗന്ദര്യ വസ്തുത, ഒരു എൻ്റെ എൻ്റെ എനിക്ക് അലങ്കാരമായിട്ട് എന്തെങ്കിലും നിങ്ങൾ എനിക്ക് വെച്ചതാ, അങ്ങനെയെങ്കിൽ ഞാൻ എൻ്റെ ഈ ഒരു അഭംഗിയെ ഒന്ന് അഭിമുഖീകരിച്ചോട്ടെ, അതിനെ ഒന്ന് കുറുകെ കടന്നോട്ടെ. അപ്പൊ ഏറ്റവും മനോഹരമായ ഒരു ശിരോആഭരണം ഇവളുടെ ശിരസിന് മീതെ ആ കടയിലുള്ളവരൊക്കെ ഇങ്ങനെ ഒരുമിച്ച് ചേർന്നിരുന്ന് കൊത്തിയൊക്കെ കൊടുത്ത് അലങ്കരിച്ച് ഇവളെ കണ്ണാടിയുടെ മുമ്പിൽ നിർത്തി കഴിയുമ്പോൾ അവൾക്ക് അവളോട് തന്നെ മതിപ്പ് തോന്നുകയാണ്. എന്നിട്ടോ ആ ആത്മവിശ്വാസത്തിൽ അവള് നൃത്തം ആരംഭിക്കുക. നൃത്തം ആരംഭിക്കുമ്പോൾ ഇവളുടെ മീതെ ഫാസിനേറ്റഡ് ആയിട്ട് ഒത്തിരി പേരാവുന്നുണ്ട്. അവരൊക്കെ ഇവളുടെ അഴകിനെ കുറിച്ച് പറയുകയാണ്. അപ്പോൾ ഇവൾ സ്വയം വിചാരിക്കുകയാണ്, ഈ ഒരു ചെറിയ അലങ്കാരം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ വ്യത്യാസം ഇത്. പക്ഷെ നൃത്തം കഴിഞ്ഞ് അവളിങ്ങനെ നിലക്കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ അലങ്കാര വസ്തു ഈ പറയണ മുടിയിഴകളിലില്ല. അതെവിടെ പോയെന്നൊക്കെ അന്വേഷിച്ച് വരുമ്പോൾ ആ കടയിലൊരു പെൺകുട്ടി വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ആ തിടുക്കത്തിൽ ആ നൃത്തശാലയിലേക്ക് പോകുമ്പോൾ ഇത് നിങ്ങളുടെ മുടിയിൽ നിന്ന് അഴിഞ്ഞു പോയതാ. അതിൻ്റെ അർത്ഥം ഈ ഒരൊറ്റ ഘടകം കൂടെ ഉണ്ടെന്നുള്ള അറിവിൽ അവൾക്ക് തോന്നിയ ആത്മവിശ്വാസമാണ്. നമ്മൾ നമ്മുടെ തന്നെ ധാരണകളിൽ ഇങ്ങനെ കുരുങ്ങിപ്പോവുകയാണ്. ഒരാൾ എന്തിനാണ് അടിമയായിട്ട് കരുതുന്നത്? ഒരാൾ എന്തിനാണ് അയാൾ വിരൂപനായിട്ട് കരുതുന്നത്? ഒരാൾ എന്തിനാണ് അയാൾ ദരിദ്രനായിട്ട് കരുതുന്നത്? അവനവനിൽ മതിപ്പുണ്ടാക്കി എടുക്കുക എന്നുള്ള പ്രശ്നം. ഈ ഭവനത്തിന്റെ ഭാഗമായിട്ട് ഈ മുഴുവൻ സ്നേഹത്തിന്റെ അവകാശിയായിരുന്നിട്ട് അപ്പം തന്നെ പറയുന്നത് കണക്ക്, എനിക്കുള്ളതെല്ലാം നിനക്കാ. എന്ത് റിച്ചാ നീ, എന്ത് മനോഹരമായൊരു മെഡിറ്റേഷനുള്ള വിചാരമാണത്, എനിക്കുള്ളതെല്ലാം നിനക്ക്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നു നമുക്കുള്ള കാര്യങ്ങളെന്നൊക്കെ പറയണത് നമ്മുടെ ആ ഒരു മതിൽക്കെട്ടിന് നമ്മൾ വളച്ചു വെച്ചിരിക്കുന്ന ഒരു പുരയിടത്തിനകത്തുള്ള കാര്യങ്ങൾ മാത്രം. ഇതൊക്കെ നമ്മുടേതാ. ആകാശം നമ്മുടേതല്ലേ, സമസ്ത കിളികളും നമ്മുടേതല്ലേ, പൂക്കൾ നമ്മുടേതല്ലേ, പുഴകൾ നമ്മുടേതല്ലേ, മലകൾ നമ്മുടേതല്ലേ, കണ്ടുമുട്ടുന്ന ഓരോ അപരിചിതരും നമ്മുടെ സ്വന്തമല്ലേ. ഇതൊരു വിശാലതയിലേക്ക് ജീവിച്ചിട്ട് തലയെടുപ്പോട് നടക്കേണ്ട മനുഷ്യര് ഇങ്ങനെ തങ്ങളെ തന്നെ അടിമകളായിട്ട് കരുതുന്ന കഷ്ടം. അപ്പൊ ഒന്നാമത്തെ ഇയാളുടെ ഒരു പ്രശ്നം വെച്ചാൽ ഇയാൾക്കൊരു ലോ സെൽഫ് എസ്റ്റീം ഉണ്ട്. അവനവനോട് മതിപ്പില്ലാതിരിക്കുക എന്ന് പറയുന്നത് ഒരു കൊടിയ അപരാധമാണ്. അപ്പൊ നമുക്ക് നമ്മളോട് മതിപ്പില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. അപ്പൊ ഒന്നാമത്തെ ഈ ഒരു പ്രശ്നം ഇതാണ്, ഈ ഭവനത്തിന്റെ ആഹ്ലാദത്തിലേക്കും സംഗീതത്തിലേക്കും നൃത്തത്തിലേക്കും ഈ പ്രപഞ്ചത്തെ ഇങ്ങനെ മൂടിക്കൊണ്ടിരിക്കുന്ന ആ പൊതിഞ്ഞു നിൽക്കുന്ന ആ സ്നേഹത്തിലേക്കും. ഈ ചിത്രത്തിനകത്തൊരു ഭംഗിയുള്ള ഒരു നിരീക്ഷണമുണ്ട്. ഈ അപ്പന്റെ ആ മേലങ്കി എന്ന് പറയണത് ഇങ്ങനെ ഒരു കൂടാരം കണക്കിന് മകനെ പൊതിയുന്നതായിട്ട് ആ ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഈ എന്നെ പൊതിഞ്ഞ് ഈ സ്നേഹം ഉണ്ടായിരുന്നിട്ട് എനിക്ക് എന്നോട് മതിപ്പില്ലാത്തത് കൊണ്ട് എനിക്ക് ഇതിനോട് കറസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നതാ. രണ്ട്, നിരന്തരം പരാതികളാണ്. ഇത്രയും പരാതി പറയേണ്ട ഒന്നല്ല ജീവിതം. എല്ലാ പരാതികളുടെയും കാരണം നമ്മളുണ്ടാക്കുന്ന താരതമ്യങ്ങളാണ്. എന്തിനാണ് ഒരാൾ അയാളുടെ ജീവിതത്തെ മറ്റുള്ളവരുടെ ജീവിതവുമായിട്ട് താരതമ്യപ്പെടുത്തുന്നത്? ഓരോരുത്തരുടെ ജീവിതത്തിന് അവരുടെ ജീവിതത്തിന് എന്തഴകാ. ഒരാൾ സൈക്കിൾ ചവിട്ടി പോകുന്നു, ഒരാൾ എന്ത് ചെയ്യുന്നുണ്ട്, വിദേശത്തിറങ്ങി വലിയൊരു വാഹനത്തിൽ പോകുന്നു. സൈക്കിൾ ചവിട്ടി പോകുന്നവനും വിദേശത്ത് നിന്ന് വന്ന വാഹനത്തിൽ പോകുന്നവനും അങ്ങോട്ടും ഇങ്ങോട്ടും താരതമ്യം ചെയ്യേണ്ട കാര്യം എന്താ? യേശുവൊക്കെ പറയുന്ന കണക്ക് എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിറയെ മുറികൾ. നമുക്ക് അങ്ങനെ ഒരു ധാരണയില്ല. ഓരോ മനുഷ്യൻ്റെ ജീവിതവും ഭംഗിയുള്ളതാണെന്നും ഓരോ മനുഷ്യനും ഈ പ്രപഞ്ചത്തിൽ ഇടമുണ്ടെന്നും ഓരോ മനുഷ്യനും അവൻ്റെ കരുതൽ ഇടമുണ്ടെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പലപ്പോഴും വലിയ ഉറപ്പൊന്നുമില്ല. കാരണം കാലാകാലങ്ങളായിട്ട് നമ്മൾ രൂപപ്പെടുത്തിയ നമുക്ക് ലഭിച്ചിട്ടുള്ള സ്നേഹസങ്കല്പം എന്നൊക്കെ പറഞ്ഞാൽ വളരെ കണ്ടീഷണലാണ്. അതുകൊണ്ട് ഈ കണ്ടീഷണൽ അല്ലാത്തൊരു സ്നേഹത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അപ്പൊ രണ്ടിങ്ങനെയാണ് ഈ പരാതിയുള്ളൊരു ജീവിതം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒഴിവാക്കേണ്ട ഒന്നാണ്. പരാതി കൊണ്ട് ഓരോരുത്തരുടെയും ജീവിതത്തിനകത്ത് പരിഹാരം ഉണ്ടായിട്ടില്ല. പരിഹാരം ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ആ പരാതി അവരുടെ ജീവിതത്തെ കുറെ കൂടി അപകടത്തിലാക്കുന്നു. ഓരോ പരാതിക്ക് ശേഷം നിങ്ങളുടെ ജീവിതം ആദ്യത്തിനേക്കാൾ കുറെ കൂടി താഴോട്ടാണ് പോകുന്നത്. അല്ലാതെ ഈ കോണിപ്പടിയിൽ നിങ്ങൾ മുകളിലോട്ട് കയറിപ്പോകാൻ പോകുന്നില്ല. ഓരോരുത്തർക്കും അവരുടേതായ കണ്ടെത്തലുകളുണ്ട്, അവരുടേതായ ചങ്ങാതിമാരുണ്ട്, അവരുടേതായ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുണ്ട്. ഒരു ചിത്രം കണ്ടാണ്, ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രം, ഒരു രാജ്യാന്തര മത്സരം, ഈ ഒളിമ്പിക്സ് നടക്കുന്നു. അതിനകത്തിങ്ങനെ ഓടിയെത്തി പിക്നിക് സ്റ്റാൻഡിലേക്ക് ഒരു പെൺകുട്ടി കയറുമ്പോൾ അവളത് പരിശീലിപ്പിച്ച കോച്ച് ഇങ്ങനെ ഉറക്കെ സന്തോഷം കൊണ്ട് നിലവിളിക്കുക. സീൻ കട്ട് ചെയ്ത് പോകുന്നത് ഒരു നാട്ടിൻപുറത്തെ ഒരു ചെറിയ ക്ലിനിക്കാണ്, ഈ ഫിസിയോതെറാപ്പിയുടെ ക്ലിനിക്കാണ്. അവിടെ നടക്കാനാവാത്ത ഒരു ചെറിയ വാവയെ നടക്കാനായിട്ട് കുറേ ദിവസങ്ങളായിട്ട് നേഴ്സ് പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇന്നാദ്യമായിട്ട് ആ നേഴ്സിന്റെ കൈവിട്ടിട്ട് ഈ കുഞ്ഞ് ഒരു ചുവട് ചവിട്ടി. ആ സ്ത്രീ നിലവിളിക്കുക. ഏതാണ് താരതമ്യപ്പെടുത്തുമ്പോൾ വലുത്, ഏതാ ചെറുത്? ഓരോന്നിനും അതിൻ്റെ ഭംഗികളുണ്ട്. താരതമ്യങ്ങൾ ആവശ്യമില്ലാത്ത വിധത്തിൽ മനോഹരമാണ് ഓരോരുത്തരുടെയും ജീവിതം. എല്ലാവർക്കും ജീവിതത്തിൻ്റെ ധനാറുകളൊക്കെ കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ട്. എന്നിട്ടും പുലരിയിൽ വന്നവൻ്റെ പരാതി എന്ന് പറയുന്നത് അന്തിയിൽ വന്നവനെ കുറിച്ച് ഞങ്ങൾക്ക് എന്താണ് ഒരേപോലത്തെ ധനാർ ലഭിക്കുക? അതൊക്കെ കൃത്യമായിട്ട് ക്രിസ്തു തന്നെ മറുപടി പറയുന്നുണ്ട്. ഓരോരുത്തർക്കും അർഹതയുള്ള കാര്യം ഞാൻ കൊടുക്കുന്നതിൻ്റെ മീതെ നീ എന്തിനാണ് കലമ്പുന്നത്? അതൃപ്തിയാണ് ജീവിതത്തെ ഏറ്റവും വിരസമായ മോശമായ ഒന്നാക്കി മാറ്റുക. അതൃപ്തിയുള്ളൊരു മനുഷ്യനോടൊപ്പം, പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനോടൊപ്പം, ആത്മവിശ്വാസക്കുറവുള്ളൊരു മനുഷ്യനോടൊപ്പം ജീവിക്കുക എന്ന് പറയുന്നത് ഏതാണ്ട് അസാധ്യമാണ്.
ഒറ്റ വാക്കിൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ ചുരുക്കി എഴുതാം. ധൂർത്തപുത്രനേക്കാൾ ഒരുപക്ഷെ രക്ഷ ആവശ്യമുള്ള, മാനസാന്തരം ആവശ്യമുള്ള ഒരാൾ വീട് വിട്ടുപോകാത്ത ഈ ചേട്ടായിമാരാണ്. അവരാണ് ആ സമൂഹത്തിൽ മിക്കവാറും എല്ലായിടത്തും. പിന്നെ ഇങ്ങനെയുള്ള കോംപ്ലക്സുകളിലൂടെ കടന്നു പോകുമ്പോൾ ഒരാൾക്ക് എത്ര വേണമെങ്കിലും ഹീനമാവാം. അയാൾ പിന്നീട് വിളിക്കുന്ന വാക്കൊക്കെ ആ നിന്റെ മകൻ എന്നൊക്കെയാണ്. അയാൾ എൻ്റെ സഹോദരൻ വിളിക്കുന്നില്ല. ഒരു ചെറിയ കലമ്പ് വരുമ്പോൾ, വിശേഷിച്ചും അങ്ങനെ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ സിബ്ലിംഗ് റൈവൽ എന്നൊക്കെ പറയും. ഇങ്ങനെ പ്രായവ്യത്യാസമില്ലാത്ത സഹോദരന്മാർക്കിടയിൽ ഈ ചെറിയ പ്രായങ്ങളിലൊക്കെ ആരംഭിക്കുന്ന മത്സരങ്ങൾ ചിലപ്പോൾ അവരിങ്ങനെ അവസാനത്തോളം കൊണ്ടു നടക്കുന്നതായിട്ട് കാണുന്നു. ഇങ്ങനെ കാണുമ്പോൾ അത്ഭുതം വരുന്നുണ്ട്. എൻ്റെ ഒരു കുടുംബത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണെങ്കിൽ ഓരോരുത്തർക്കും ലഭിക്കുന്ന ചെറിയ ചെറിയ നേട്ടങ്ങൾ ഞങ്ങൾ അഞ്ചുപേരെയും സന്തോഷിപ്പിക്കുക ചെയ്യുന്നത്. അത്ര സന്തോഷം അനുഭവിക്കുന്നതിന് പകരമായിട്ട് ഓരോരുത്തർക്കും കിട്ടുന്ന ചെറിയ ചെറിയ നേട്ടങ്ങളുടെ മീതെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ സന്തോഷം കെട്ടുപോകുന്ന മനുഷ്യരെ ഞാൻ കാണുന്നുണ്ട്. എന്തൊരു ഭംഗിക്കുറവാണ് അവരുടെ ജീവിതത്തിന്. അപ്പൊ അത്തരം ഹീനതകൾക്കകത്തുനിന്ന് മനുഷ്യൻ ഏതറ്റം വരെ. ഈ ജലസി എന്ന് പറയുന്നത് ഈ മനുഷ്യന്റെ അഴകിനൊക്കെ എടുത്തു നന്നാ. എന്തിനു മീതെ ഒരാൾ ജലസാവേണ്ടത്? ഓരോരുത്തർക്കും ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ ലഭിക്കുമ്പോൾ, നേട്ടം ലഭിക്കുമ്പോൾ ഞാൻ എന്തിനെക്കുറിച്ചാണ് ഭാരപ്പെടേണ്ടത്? ആ ഭാരപ്പെടേണ്ട ആവശ്യം എന്താ? പൊതുവെ ഇങ്ങനെ പുരുഷനോടൊപ്പം ഇല്ലെന്നൊക്കെ കാലാകാലങ്ങളായിട്ട് മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ അസൂയ എന്ന് പറയുന്നത്. തെറ്റിദ്ധാരണയാണ്. അതിങ്ങനെ കൃത്യമായിട്ട് ആണിലുണ്ട്, ശക്തമായിട്ടുണ്ട്. പെരുന്തച്ഛന്റെ കഥയൊക്കെ എന്താണ്? മകൻ ആ തന്നെക്കാൾ വലിയ തച്ചനായി മാറുന്നറിയുമ്പോൾ അത് കൃത്യമായിട്ട് മേൽക്കൂര താഴോട്ടൊരു ഉള്ളി ഉളിയിടുക. നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്ന സ്വന്തം മകൻ ഇങ്ങനെ തനിക്ക് തുല്യനായിട്ട് വളരുന്ന പോലും പോകുമ്പോൾ പോലും അവൻ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന അറിയുമ്പോൾ പോലും ഭാരം അനുഭവിക്കുന്ന പിതാക്കന്മാരുടെ ഭൂമി. അമ്മയും കുഞ്ഞുങ്ങളും കൂടി ഇങ്ങനെ സന്തോഷിച്ചെന്ന് കാണുമ്പോൾ ദൂരെ ഇരുന്നുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ ഇങ്ങനെ പല്ല് ഞെരിക്കണ പുരുഷന്മാരുള്ള ഭൂമി. അസൂയ ആരുടെയും കുത്തകയെല്ലാം തോന്നുന്നു. അതിങ്ങനെ പതുക്കെ പതുക്കെ ഓരോരുത്തരുടെ ഉള്ളിലോട്ട് പ്രവേശിക്കുന്നുണ്ട്. പക്ഷെ പ്രശ്നം ഇതാണ്, ഇത് കുറെ കഴിയുമ്പോൾ നിങ്ങളെ വല്ലാതെ കാർന്നു തിന്നും. ഒരു എല്ലാ നെഗറ്റീവ് വികാരങ്ങളും ഇങ്ങനെ മനുഷ്യനെ കാർന്നു തിന്നുന്ന. കുട്ടികളോട് പറയുന്നൊരു കഥ കണക്കാണ് ഒരു ഒരു കക്കയെ വിഴുങ്ങിയ ഒരു ചെറിയ മത്സ്യത്തെ കണക്കാ. ചെറിയ കക്ക, ആ ചെറിയ മത്സ്യം. പക്ഷെ കക്കയുടെ പുറന്തോട്ട് കഠിനമായതുകൊണ്ട് ഈ മത്സ്യത്തിന് ഇതിനങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഫലത്തിൽ എന്നാ സംഭവിച്ചു? ഏത് മത്സ്യമാണോ തന്നെ വിഴുങ്ങിയത് ആ മത്സ്യത്തിന്റെ ഉള്ളിൽ ഈ കക്ക പാർക്കാൻ തുടങ്ങി. അങ്ങനെ ഈ മത്സ്യം വളരുന്നതനുസരിച്ച് കക്കയും വലുതാകും. പക്ഷെ കക്ക എങ്ങനെയാ വലുതാകുന്നത്? ഏത് മത്സ്യമാണോ തന്നെ വിഴുങ്ങിയത് ആ മത്സ്യത്തിൽ നിന്ന് മാത്രം ആഹരിച്ച് മാത്രമേ അതിന് വലുതാകാൻ പറ്റൂ. ഇത് കണക്ക് അങ്ങനെ കുഞ്ഞു കുഞ്ഞ് ബീജാവസ്ഥയിൽ നമ്മൾ ഏറ്റുവാങ്ങിയിട്ടുള്ള എല്ലാ നെഗറ്റീവ് അനുഭവങ്ങളും നെഗറ്റീവ് വികാരങ്ങളും ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളെ കാർന്നുകൊണ്ടിരിക്കുക. അത് നമ്മളുടെ ആരോഗ്യത്തിൻ്റെയും ആരോഗ്യത്തെയും അഴകിനെയും ആത്മാവിൻ്റെയും ഒക്കെ പ്രകാശത്തെ കെടുത്തിക്കളയെ നിങ്ങൾ കാണുന്നില്ലേ? അത് കുറെ കൂടി ആ സ്വാതന്ത്ര്യവും വിടുതലും ആവശ്യമുള്ളത് ഈ മൂത്ത മക്കൾക്കാണെന്ന് തോന്നുന്നു. ചേട്ടായിമാർക്കാണ് സത്യം പറഞ്ഞ ഡെലിവറൻസ് ആവശ്യം. ഈ ചിത്രത്തിനകത്ത് ഈ ഒരു കാര്യം കൂടെ ഒന്ന് നിരീക്ഷിച്ചാൽ നല്ലതാണ്. ഇയാൾ ചില കാര്യങ്ങൾ ഫേബ്രിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
അയാൾ തൻ്റെ സഹോദരനെ കുറിച്ച് ഇപ്പൊ അയാൾ പറയുന്നത് അങ്ങയുടെ മകൻ എന്നാ പറയുന്നത്, എൻ്റെ സഹോദരൻ പോലല്ല, നമ്മൾ സൂചിപ്പിച്ചു. അയാൾ പറയുകയാണ്, ഇവൻ ഇങ്ങനെ ഗണികളോടൊത്ത് പണം ചെലവഴിച്ചിട്ട് മടങ്ങി വരികയാണ്. നിങ്ങൾ അതിനു മുമ്പ് യേശു പറഞ്ഞ ആ കഥയുടെ ആദ്യ ഭാഗം വായിച്ചു നോക്കുക. അവിടെ ഒരിടത്ത് പോലും ഇല്ല അവനിങ്ങനെ ചീത്ത സ്ത്രീകളോടൊപ്പം ചെലവഴിച്ച് ഈ പണം ധൂർത്തടിച്ചു വന്ന. എന്നിട്ട് നമ്മുടെ മനസ്സിൽ ഈ ധൂർത്തപുത്രൻ എന്ന് പറയുന്ന ആൾ ചീത്ത സ്ത്രീകളോടൊപ്പമായിരുന്നുള്ള ധാരണ വരുത്തിയത് സത്യം പറഞ്ഞെന്നാൽ ഈ ജ്യേഷ്ഠൻ ഉണ്ടാക്കിയ ആരോപണം. പഴയ കാലങ്ങളിൽ ഈ പണം ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കളയാനുള്ള ഏറ്റവും നല്ല മാർഗവും ഏറ്റവും പൊതുവായിട്ടുണ്ടായിരുന്നൊരു കാര്യം എന്നൊക്കെ പറയുന്നത് ഗാംബ്ലിംഗ് ആയിരുന്നു, ചൂതായിരുന്നു. ഈ ചൂതി കുരുങ്ങിപ്പോയ സംസ്കാരങ്ങൾ എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ട്. നമ്മുടെയൊക്കെ ആ മഹാഭാരത കഥയ്ക്കകത്തൊക്കെ പോലുമുള്ള കാര്യമാണ് ചൂതിൽ. ചൂതിലായിരുന്നല്ലോ ഓരോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്, എല്ലാം വിട്ടുപോകുന്നത്. ഇപ്പൊ ഏറ്റവും എളുപ്പത്തിൽ ഒരാൾ ഓട്ടക്കയാനാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ചൂത. വലിയ വലിയ മനുഷ്യരൊക്കെ അതിന്റെ ഇരകളായിരുന്നു നമുക്ക്. ഡെസ്റ്റോവ്സ്കിയൊക്കെ ഈ ചൂതിലൊക്കെ പെട്ടുപോയ മനുഷ്യരാണ്. അപ്പോൾ ഒരാളുടെ പണം പോകാനായിട്ടുള്ള അത്തരം ചില മാർഗങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ, പക്ഷെ അതിനകത്തൊരു പ്രശ്നമുണ്ട്. അതിനകത്ത് ഇങ്ങനെ ഒരാളുടെ പേഴ്സണൽ എസ്റ്റീമിന് വലിയൊരു ഇടിവ് സംഭവിക്കുന്നില്ല ഒരാൾ ഗാംബ്ലിങ്ങിന് പോകുന്നതിനകത്ത്. പക്ഷെ ക്രമം തെറ്റി സ്ത്രീകളോടൊപ്പം ജീവിതം എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഒരു ഒരു സപ്രസ് സെക്സ്വാലിറ്റി എന്ന് പറയുന്ന സംഭവമുണ്ട്. അതിനകത്ത് നമുക്കറിയാം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വളരെ പെട്ടെന്ന് മനുഷ്യന്റെ പരിഗണന അർഹിക്കുക. നമ്മുടെ കാലത്തിൽ ഓരോ തർക്ക ഓരോ ഓരോ തർക്കങ്ങളും ചർച്ചകളും കണ്ടാൽ മനസ്സിലാകും നമുക്ക്. ഇതിനകത്തൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് ഈ ശരീരം എന്ന് പറയുന്നൊരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട മനുഷ്യന്റെ ചില ആരോപണങ്ങളും നിരീക്ഷണങ്ങളുണ്ട്. അതിനകത്ത് ഒരാളെ കുരുക്കുകയാണ് ഒരാളെ ലജ്ജിതനാക്കാനുള്ള ഏറ്റവും നല്ല മാർഗമെന്നും ഈ ഹീനമായ മനസ്സുകൾ ഉടമകൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആരെക്കുറിച്ച് പറയാം. അതോടുകൂടി അയാൾക്ക് എന്ത് ചെയ്യുന്നത്, ഈ കാര്യങ്ങൾക്ക് മീതെ നിങ്ങളുമായിട്ട് തർക്കിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾ നിഷേധിക്കുക. അത് കൃത്യമായിട്ട് ഈ ചേട്ടായി ഉണ്ടാക്കിയ കഥയാണ്. ഈവൻ ഗണികളോടൊപ്പം പണം ചെലവഴിച്ചു. അപ്പൊ ഇങ്ങനെ മനുഷ്യന്റെ ആ ഹീനതകൾ ഒരാളെ എവിടം കൊണ്ട് എത്തിക്കാം. മനുഷ്യൻ പറയുന്ന ഈ കഥകൾക്കൊക്കെ അയാൾ കണക്ക് കൊടുക്കണ്ടേ? ഭാഷ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ടെലിഗ്രാഫിക് ആവണമെന്നാ പറയുക. ഇങ്ങനെ കൂടാനും കുറയാനും പാടില്ല. കൃത്യമായിട്ട് വസ്തുനിഷ്ഠമായിട്ട് പറയേണ്ട കാര്യങ്ങൾ, അല്ലാതെ കഥകൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളതല്ല ഭാഷ. ഈ ഓരോരുത്തരും ഉണ്ടാക്കുന്ന ഡിഫൈൻമെന്റ്, അവരുണ്ടാക്കുന്ന അപകീർത്തികൾ എങ്ങനെ അവർ പരിഹരിക്കാൻ പോകുന്നത്? പണ്ട് ഒരാളെക്കുറിച്ച് വളരെ മോശമായി പറഞ്ഞ ഒരാൾക്ക് പിന്നെ അതിൻ്റെ പേര് മനസ്താപമുണ്ടായി. മരുഭൂമിയിലൊരു പിതാവിനെ കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് മനസ്താപമുണ്ട്, അങ്ങനെ എനിക്കൊരു പ്രായശ്ചിത്തം തരാമോ? പുള്ളി പറഞ്ഞു, പ്രായശ്ചിത്തം ലളിതമാ. എന്നിട്ട് ഒരു തലേണ കൊടുത്തിട്ട് പറഞ്ഞു, ഈ തലേണമായിട്ട്, അത് പഴയ തൂവൽ കൊണ്ടുണ്ടാക്കുന്ന തലേണകളാണ്, ഇതിൻ്റെ ഈ തൂവലുകൾ കൊണ്ട് നീ എല്ലായിടത്തും കൊണ്ട് ചെതറിയിട്ടിട്ട് വാ, വന്നോളൂ. അത് ലളിതമായൊരു പ്രായശ്ചിത്തോ. അയാളിങ്ങനെ ആ തൂവലുകൾ എല്ലായിടത്തും ചെതറി തിരികെ വന്നു. തിരികെ വന്നിട്ട് പറഞ്ഞു പ്രായശ്ചിത്തം ചെയ്തു. അപ്പൊ ഗുരു പറഞ്ഞു, പ്രായശ്ചിത്തം ചെയ്തിട്ടില്ല, പ്രായശ്ചിത്തത്തിന്റെ ആദ്യ ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. പ്രായശ്ചിത്തം ശരിയായ ഭാഗം ഇതാണ്, നീ കാറ്റിലേക്ക് എറിഞ്ഞു കളഞ്ഞ തൂവലുകളെ ഒന്ന് ശേഖരിച്ചോണ്ട് വാ.
അപ്പൊ ഇയാളിങ്ങനെ ഏതാണ്ട് അസാധ്യതയത്. ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടിങ്ങനെ ഓരോരുത്തരുടെയും സൽപ്പേരുകളൊക്കെ ഇങ്ങനെ വല്ലാത്ത പരിക്കുണ്ടാക്കിയിട്ട് പിന്നെ അവരെന്ത് പരിഹാരം ചെയ്യാൻ പോവാണ്, ആർക്കുവേണ്ടി പരിഹാരം ചെയ്യാൻ പോകുന്നത്? അപ്പോൾ ഒരു ഉത്തമം എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന പശ്ചാത്തലത്തിൽ നിന്നിട്ടും മനുഷ്യർ ഉത്തമരല്ല. അവർ എലഗൻസ് അല്ല ജീവിക്കുന്നത്. എന്തൊരു എലഗന്റായ സാഹചര്യമാണ്. സ്നേഹസമ്പന്നായ അപ്പൻ, ആ ഹൃദയാലുവായ കുടുംബ ബന്ധങ്ങൾ, സംഗീത നൃത്തമുള്ള വീട്, അടിമകൾ പോലും ഇങ്ങനെ സമൃദ്ധമായിട്ട് ഭക്ഷണം കഴിക്കുന്ന മേശ ഒക്കെ ഉണ്ടായിരുന്നിട്ടും ഈ സാഹചര്യങ്ങൾക്ക് ഉണ്ടായിട്ട് മനുഷ്യന്താ ഉത്തമരാകാത്തത്? അവരെന്താണ് അവരുടെ എലഗൻസ് നിലനിർത്താത്തത്? ഈ ചിത്രവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയൊരു നിരീക്ഷണം കൂടിയുണ്ട്. ആദ്യകാലത്തൊക്കെ ഈ ചിത്രത്തെ നിരീക്ഷിച്ചിരുന്നവർ പറഞ്ഞത് ഇതിനകത്ത് മടങ്ങി വന്ന മകനാ റംബ്രാൻഡ് തന്നെയാണ്. അയാളുടെ തന്നെ ജീവിതത്തിൽ കുറെ സെറ്റ് ബാക്സ് ഉണ്ടായി, ഒടുവിൽ അയാൾ മടങ്ങി വരികയാണ്. പക്ഷെ പിന്നീട് അത്തരം കാര്യങ്ങൾ ഡീമിത്തിഫൈ ചെയ്തുകൊണ്ട് അത്തരം ഇയാളെ ആ ഒരു ഇതിഹാസ കഥാപാത്രത്തെ മാറ്റി ഇയാളെ കുറെ കൂടി യാഥാർത്ഥ്യത്തോടുകൂടി പഠിക്കുന്ന ചില ടെസ്റ്റുകളൊക്കെ ഉണ്ടായി. അവർ പറയുന്നത് ഈ ഇത്രമാത്രം ആത്മീയതയെ പ്രചോദിപ്പിച്ച ഈ മനുഷ്യൻ വ്യക്തിജീവിതത്തിൽ അത്രയും സ്പിരിച്വൽ അല്ലായിരുന്നു. അയാൾ വളരെയേറെ കൃത്യമായിട്ട് കണക്ക് കൂട്ടി ആർക്ക് വേണ്ടി ചിത്രം വരക്കണമോ അവരുടെ ആഗ്രഹങ്ങൾക്ക് ഇണങ്ങിയ മട്ടിൽ ജീവിക്കുന്ന അസാധാരണ പ്രതിഭയുള്ള മനുഷ്യനായിരുന്നു, ബട്ട് not spiritual. അയാൾക്കിണങ്ങുന്നത് ഈ മൂത്ത പുത്രന്റെ അടയാളം. അതുകൊണ്ട് കാലാകാലങ്ങളായിട്ട് അങ്ങനെ ഒരു നിരീക്ഷണം കൂടിയുണ്ട്. അയാൾ അയാളെ തന്നെ ചിത്രീകരിച്ചിരിക്കുന്ന ഈ രണ്ടാമത്തിനകത്ത് ഈ വശത്തിൽ മാറി നിൽക്കുന്ന ആളെ കണക്കാ. ഒത്തിരി ഹീനത കഥകൾ അയാളുമായിട്ട് ബന്ധപ്പെട്ട് പറയാറുണ്ട്. അയാളോടൊപ്പം പാർത്തിരുന്ന ഒരു സ്ത്രീയെ കുറച്ചു കാലം കഴിഞ്ഞിട്ട് പൊറുക്കാൻ പറ്റാതെ പോയി കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയെ കൊണ്ട് ഉപേക്ഷിക്കാൻ തയ്യാറായ മനുഷ്യനാണ് ഈ വിശ്വപ്രസിദ്ധനായ ചിത്രകാരൻ. ഓരോരോ മനുഷ്യരുടെ ആ വലിയ ആകാശത്തിലെ ഈ കറുത്ത പൊട്ടുകളെന്ന് കരുതി സമാശ്വസിക്കുകയേ തരമുള്ളൂ. അപ്പോൾ ഒരുപക്ഷെ ഈ ചിത്രത്തിലെ ജ്യേഷ്ഠൻ അയാളായിരിക്കാം, ഈ ചിത്രത്തിലെ ജ്യേഷ്ഠൻ നമ്മളാണെന്ന് പറയുന്നത് പോലെ. പിന്നെ ഭംഗിയുള്ളൊരു നിരീക്ഷണം കൂടിയുണ്ട്. പിതാവാണ് ഈ കഥയിലെ അപ്പനെങ്കിൽ നമ്മുടെ മൂത്ത ജ്യേഷ്ഠൻ ആരാണ്? വേദപുസ്തകം അങ്ങനെ പറയുന്നുണ്ട്, ജ്യേഷ്ഠ സഹോദരൻ. യേശുവിനെ വിളിക്കുന്ന വാക്കാ. കാരണം പിതാവിനെ മനസ്സിലാക്കിയ മകനാത്. ഈ കഥയിലെ പിതാവ് പറയുന്നുണ്ട്, എനിക്കുള്ളതെല്ലാം നിനക്കാ. യേശു എത്ര ഇടങ്ങളിലാണ് അത് പറയുന്നത്? എൻ്റെ പിതാവ് എന്നോട് വെളിപ്പെടുത്തിയതൊക്കെ ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്തുന്നു, ഞാനും എൻ്റെ പിതാവ് ഒന്നാ, പിതാവിനുള്ളതൊക്കെ എനിക്കാ എന്നൊക്കെ യേശു പറയുമ്പോൾ ഈ കഥയിലെ ജ്യേഷ്ഠൻ എന്ന് പറയുന്ന സാധ്യത ഒരു ഭംഗിയുള്ള സാധ്യത കൂടിയാണ്. ഇത്തിരി ഇടറിപ്പോയാലും ഇത്തിരി കുറുമ്പ് കാണിച്ചാലും ഇത്തിരി ഈ ആഹ്ലാദാരവങ്ങളിൽ നിന്ന് മാറി നിന്നാലും നമ്മുടെ മുമ്പിലും ആ സാധ്യതയുണ്ട് ആ ജ്യേഷ്ഠപുത്രനെ കണക്കാകാനായിട്ട്. എല്ലാ മുതിർന്ന മക്കൾക്കും മുതിർന്നവരെന്ന് കരുതി ഒരുപക്ഷെ ഈ തങ്ങൾ അലഞ്ഞ സഹോദരന്മാരെക്കാൾ കൂടുതൽ ഉള്ളിൽ ഭംഗിയില്ലാതെ ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടെ മുമ്പിലും ആ സാധ്യത നിൽപ്പുണ്ട്. അയാളെ കണക്കാവുക, ആ സാധ്യത എത്തുകയാണ് നമ്മുടെ ശരിയായ പരമപദം.
തമോന്മുഖം ജീവിതം.